പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മനോഹരമായിട്ടുള്ള ഒരു ജാതിക്ക തോട്ടവും തെങ്ങും തോട്ടവുമാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. പ്രിയമുള്ളവരെ, കോഴിക്കോട് ജില്ലയുടെ അതിർത്തിയും അതേപോലെ മലപ്പുറം ജില്ലയുടെയും അതിർത്തിയായ തോട്ടുമുക്കം ഭാഗത്ത് മനോഹരമായിട്ടുള്ള 5.80, 5 ഏക്കർ 80 സെൻറ്റ് സ്ഥലവും നല്ല ഏകദേശം നിരപ്പ് സ്ഥലം, അതോടൊപ്പം തന്നെ ടാർ റോഡ് ചെറിയ ചെരിവോട് കൂടിയുള്ള 5.80 സെൻറ്റ് സ്ഥലമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. മലപ്പുറം കോഴിക്കോട് ജില്ലയുടെ അതിർത്തിയായ തോട്ടുമുക്കം ഭാഗത്ത് ടാർ റോഡ് വക്കിലായിട്ട് ഒരു ഭാഗത്തിലൂടെ നല്ല ഒരു ചെറുപുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്ന റിസോർട്ടിനും കൂടി പറ്റിയ നല്ല വരുമാനമുള്ള, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരുമാനമുള്ള, അടിഭാഗത്ത് മുഴുവനും നിരപ്പായ, റോഡിൻ്റെ ഭാഗത്ത് കുറച്ച് ചെരിവായ നല്ല ഒരു തോട്ടമാണ്. ആർക്കും കണ്ടാൽ പറ്റാതിരിക്കൂല, കാരണം അത്രയും നല്ല തോട്ടമാണ്. ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നതാണ് ഫാമിന് പറ്റിയ സ്ഥലം ഇത്. ആ ഒരു ഇതിലൊക്കെ 100% എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ള യാതൊരു ശല്യവുമില്ലാത്ത ഒരു തോട്ടമാണ്. തൊട്ടടുത്തൂടെ പിന്നെ ചെറുപുഴ ഒഴുകുന്നുണ്ട്. ഞാനത് അങ്ങോട്ട് പോയിട്ടില്ല. അങ്ങനെയുള്ള നല്ലൊരു തോട്ടമാണ്, ആർക്കും കണ്ടാൽ പറ്റും. കാരണം ജാതിക്കൊക്കെ ഇതിന്മേൽ ആ സീസണാണ് സമയത്ത് ഇലനാട്ടിലും കൂടുതൽ ജാതിക്ക ഉണ്ടാവും ഇതിലൊക്കെ. അപ്പം അധികം പിന്നെ അതാണ് ആ സമയത്ത്, സീസൺ സമയത്ത് നല്ല നോട്ടം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല തെങ്ങും അതേപോലെ തന്നെ ജാതിക്കും വരുമാനം കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഇതിൽ ഒരുപാട് കൊക്കോ ഉണ്ട്. ഇപ്പോൾ കൊക്കോക്കൊക്കെ നല്ല വിലയുള്ള സമയമാണ്. പിന്നെ ജാതിക്കും കൊക്കോക്കൊക്കെ നല്ല വില ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വരുമാനം ലഭിക്കുന്ന ചെറിയൊരു വീട്, അതേപോലെ ഒരു ഫാം ഇതിൽ നിലവിലുണ്ട്. നിങ്ങൾക്ക് ഫാമൊക്കെ തുടങ്ങാൻ പറ്റിയതാണ്. 35,000 രൂപയാണ് ചോദിക്കുന്നത് എങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ചിലപ്പോൾ 30 രൂപക്കും കിട്ടും. പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. അത്യാവശ്യം ബാർഗൻ ചെയ്തിട്ട് തന്നെ കച്ചവടം ചെയ്യാൻ പറ്റുന്ന 5.80 ഏക്കർ സ്ഥലമാണ്. ആവശ്യമുള്ള ആളുകൾ എൻ്റെ താഴെ കൊടുത്ത ഈ നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ നല്ല സ്ഥലമാണ്, ആരും കണ്ടാൽ പറ്റൂല എന്ന് പറയില്ല. പിന്നെ.